പ്രധാനപ്പെട്ട പല വകുപ്പുകളും സ്റ്റേ ചെയ്തെങ്കിലും വഖഫ് ഭേദഗതി നിയമത്തിലെ ഇടക്കാല വിധി പൂർണ നീതിയല്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബുർ റഹ്മാൻ. മതപരമായ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് മറ്റു വിഭാഗങ്ങൾക്കുള്ള അവകാശം മുസ്ലിം വിഭാഗത്തിനും ലഭിക്കണം. വഖഫ് ഭേദഗതികൾ പൂർണ്ണമായി റദ്ദാക്കുന്നതുവരെ പൂർണ്ണനീതി ലഭിക്കില്ലെന്നും പി മുജീബ് റഹ്മാൻ കോഴിക്കോട് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായ പഠനം ഇനിയും നടക്കേണ്ടതുണ്ട്. ഒന്ന്, അതോടൊപ്പം തന്നെ നിയമപരവും രാഷ്ട്രീയവുമായ ഇടപെടലുകളും പോരാട്ടവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇത് ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശ പോരാട്ടവുമായി ബന്ധപ്പെട്ട അന്തിമമായൊരു തീർപ്പല്ല. അന്തിമമായ വിധിയും അന്തിമമായ തീർപ്പും അനുകൂലമായി തീരുന്നത് വരെയുള്ള ജനാധിപത്യപരവും നിയമാനുസൃതവുമായ ഇടപെടലുകൾ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ഭാഗത്ത് നിന്ന്, മുസ്ലിം മൈനോറിറ്റിയുടെ എന്നുള്ളതല്ല, ഇത് ഇന്ത്യയുടെ ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഇന്ത്യൻ ജനത ഇതിനെ ഏറ്റെടുത്തത് എന്നത് സന്തോഷകരമാണ്.